രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ashtapathi-യുടെ ക്ലാസ്സാണ്. ashtapathi 17-ാമത്തെ അധ്യായമാണ്, 6-ാമത്തെ ശ്ലോകമാണ്. അപ്പം ഇതിനു മുമ്പുള്ളത് കേൾക്കാൻ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണൻ്റെ കാമുകി രാധ, രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള കഥ നിരവധി റിസർച്ചുകൾക്ക് ശേഷം അവതരിപ്പിക്കുകയാണ്. രാധാകുണ്ട് വീണ്ടും അവതരിപ്പിക്കുകയാണ്. നിങ്ങളത് കേൾക്കുക. എല്ലാ വ്യാഴാഴ്ചയും ashtapathi, വെള്ളിയാഴ്ച മോക്ഷം കിട്ടാൻ വേണ്ടി ധർമ്മപദത്തിൻ്റെ ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതുകൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ പ്ലേലിസ്റ്റ് എടുത്ത് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് കാണുക. അതേ കണക്ക് തന്നെ അസ്ട്രോളജി ഉണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. 9645333999 വിളിച്ചാൽ മതി. അഷ്ടാവക്ര ഗീതയുണ്ട്.
ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്, ഇതൊക്കെ കാണുക. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമ്മൾ ashtapathi ആരംഭിക്കുകയാണ്. ഇന്നത്തെ ashtapathi പാടിത്തരുന്നത് നമ്മുടെ വീഡിയോ ക്രിയേറ്ററായ ജിനി സന്തോഷാണ്. ജിനി സന്തോഷിനെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ജിനി സന്തോഷ് നമ്മുടെ ചാനൽ തുടങ്ങിയ കാലം തൊട്ടേ ചാനലിന് വളരെ സപ്പോർട്ടാണ്. ജിനി സന്തോഷും ജിനി സന്തോഷിൻ്റെ മകനുണ്ട്, ഇപ്പം അയർലൻഡിലാണ്, അരവിന്ദ്. അവർ രണ്ടുപേരും വളരെ സപ്പോർട്ടാണ്. അപ്പോൾ ജിനി സന്തോഷ് തുടക്കം മുതൽ രാധേ രാധേയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. ആ ജിനി സന്തോഷിൻ്റെ ആലാപനത്തിൽ നമ്മൾ ഇന്നത്തെ ashtapathi തുടങ്ങുകയാണ്. അപ്പോൾ ജിനി സന്തോഷ് അത് പാടുന്നത് കേട്ടുകൊള്ളൂ.
ബഹിരിവ മലിനതരം തവ കൃഷ്ണ മനോപി ഭവിഷ്യതി നൂനം കൃഷ്ണ. കഥമത വഞ്ചയസേ ജനമനുഗതം അസമശരജ്വരദൂനം കൃഷ്ണ. യാഹി മാധവ യാഹി കേശവ മാവദ കൈതവ വാദം. താമനുസര സരസീരുഹ ലോചന യാദവ ഹരതി വിഷാദം. യാഹി മാധവ യാഹി കേശവ മാവദ കൈതവ വാദം.
അപ്പോൾ നമ്മുടെ ജിനി സന്തോഷ് ഇത് പാടിയത് കേട്ടല്ലോ. അതുപോലെ നിങ്ങൾ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ, രാധാകവചം രണ്ടുണ്ട്. രണ്ട് രാധാകവചം ചൊല്ലിയാലേ നിങ്ങൾക്ക് പുണ്യം ലഭിക്കുകയുള്ളൂ. അത് രണ്ടും കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അതുകൂടാതെ അതിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്. രാധയെ പൂജിച്ചാലെന്ന വീഡിയോ കാണണേ. അതേ കണക്ക് തന്നെ രാധാറാണിയെക്കുറിച്ച് രാധാ സഹസ്രനാമം ഒരു പദം ജപിച്ചാലെന്നിട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കാണുമല്ലോ. അപ്പം നമ്മുടെ ജിനി ഇത് പാടിയത് കേട്ടല്ലോ. ജിനിയെ സംബന്ധിച്ചിടത്തോളം ജിനി ഇപ്പോൾ സംഗീതം ശാസ്ത്രീയമായി പോയി അഭ്യസിക്കുകയാണ്. അങ്ങനെ ശാസ്ത്രീയമായി സംഗീതം പഠിക്കുകയാണ് ജിനി. സാധകമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ശാസ്ത്രീയമായി സംഗീതമൊക്കെ പഠിച്ച് സാധകം ചെയ്യുന്ന ജിനി സന്തോഷ് പാടിയതിന്റെ ഇടയ്ക്ക് ഞാൻ കയറി പാടാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. വലിയ പാട്ടുകാരുടെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യാനാണ്? പിന്നെ എന്റെ പാട്ടൊക്കെ വലിയ ഗുണമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്റെ പ്രേക്ഷകർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് അതൊക്കെ അങ്ങ് സഹിച്ചവർ കൊള്ളാന്ന് പറയുന്നതാണ്. അപ്പം ശാസ്ത്രീയമായി അഭ്യസിച്ച ആളാണ് ജിനി. അതുകൊണ്ട് ശാസ്ത്രീയ അഭ്യസകേ ഞാൻ എന്തായാലും പാടുന്നില്ല. അപ്പം ജിനി സന്തോഷ് വളരെ മധുരമായി പാടിയത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് വരാം. ബഹിരിവ മലിനതരം തവ കൃഷ്ണ മനോ അപി ഭവിഷ്യതി നൂനം കഥമത വഞ്ചനോ ജനമനുഗത അസമശരജ്വരധൂനം യാഹി മാധവ യാഹി കേശവ മാവത കൈതവ വാദം. ഇതാണ് രാധാറാണി പറയുന്നത്. അർത്ഥം എഴുതിക്കൊള്ളൂ. ബഹി, ബഹി എന്ന് പറഞ്ഞാൽ ബാഹ്യമായ, അതായത് പുറത്തുള്ള. ബഹി ബാഹ്യമായ അല്ലെങ്കിൽ പുറത്തുള്ള. റിവ, റിവ അതുപോലെ, റിവ അതുപോലെ. മലിനതരം, മലിനതരം അഴുക്ക് പുരണ്ട, അഴുക്ക് പുരണ്ട. തവ, തവ നിന്റെ. മനോ അഭി, മനോ അഭി മനോരാജ്യം അല്ലെങ്കിൽ മനസ്സ് പോലും, അങ്ങനെ എഴുതിയാൽ മതി. മനോ അഭി മനസ്സ് പോലും. ന്യൂനം, ന്യൂനം നിശ്ചയം, നിശ്ചയം. ഭവിഷ്യതി ന്യൂനം നിശ്ചയമായും അങ്ങനെയായി തീർന്നു. അങ്ങനെ എഴുതണം. ഭവിഷ്യതി ന്യൂനം നിശ്ചയമായും അങ്ങനെയായി തീർന്നു. കഥം എങ്ങനെ, കഥം എങ്ങനെ. വഞ്ചയസ്യേ, വഞ്ചയസ്യേ വഞ്ചിക്കുക, വഞ്ചിക്കുക. കഥം വഞ്ചയസ്യേ എങ്ങനെ വഞ്ചിക്കാനാകും.
ജന ഈ വ്യക്തി, ബ്രാക്കറ്റിൽ എന്നെ. രാധാറാണി ജന എന്ന് പറയുന്നത് ജനങ്ങളെയല്ല, തന്നെ തന്നെയാണ്, എന്നെ. അനുഗത, അനുഗത നിന്നെ വിശ്വസിച്ച, അനുഗത നിന്നെ വിശ്വസിച്ച, അസമശര, അസമശര കാമം, അസമശര കാമം, ജ്വരം ചൂട്, ദൂനം വിഷമിച്ചു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അല്ലയോ കൃഷ്ണ, അങ്ങയുടെ ശരീരത്തിന്റെ നിറം കറുപ്പാണ്, അതെനിക്കറിയാം. രാധാജി പറയുക, കൃഷ്ണ നിന്റെ ശരീരത്തിന്റെ നിറം മാത്രമല്ല, നിന്റെ മനസ്സും കറുത്തത് തന്നെയാണ് കൃഷ്ണ, അതെനിക്ക് തീർച്ചയാണ്. അല്ലെങ്കിൽ അങ്ങയെ വിശ്വസിച്ചവളും അങ്ങയെ സ്നേഹിച്ചവളും കാമജ്വരത്താൽ ദുഃഖിക്കുന്നവളുമായ എന്നെ എങ്ങനെ നിനക്ക് ചതിക്കാൻ കഴിയുന്നു കൃഷ്ണ? അതുകൊണ്ടല്ലയോ കേശവ, പോയാലും നീ പോയാലും ഏതൊരുവളാണോ കൃഷ്ണ നിന്റെ ദുഃഖമില്ലാതാക്കുന്നത് അവളുടെ അടുക്കലേക്ക് നീ പൊയ്ക്കോ കൃഷ്ണ, നീ എന്റെ കൺമുന്നിലേക്ക് വരരുത്, നിന്നെ എനിക്ക് കാണണ്ട കൃഷ്ണ. ഇവിടെ രാധാറാണി പൊട്ടിത്തെറിക്കുകയാണ് കൃഷ്ണനെ കണ്ടപ്പോൾ. പറയുകയാണ്, കൃഷ്ണന്റെ ശരീരത്തിന്റെ കറുപ്പുണ്ടല്ലോ, ആ കറുപ്പ് അതിനേക്കാൾ കറുപ്പ് കൃഷ്ണന്റെ മനസ്സിനുമുണ്ടെന്ന്. അതുകൊണ്ട് മാത്രമാണ് രാധാജി പറയുന്നു, നീ എന്റെ പ്രണയം കണ്ടില്ല എന്ന് നടിക്കുന്നത്, നീ ഉദാസീനനായിരുന്നത്. നിന്റെ മനസ്സ് വെളുത്തതായിരുന്നെങ്കിൽ നിനക്കൊരിക്കലും എന്നെ അവഗണിച്ചിട്ട് മറ്റു ഗോപികമാരോടൊത്ത് രതിലീല ആടാൻ പോയിട്ട് അവരേൽപ്പിച്ച നഖക്ഷതങ്ങളുമായി എന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ നിനക്ക് മനസ്സ് വരികയില്ലായിരുന്നു. നീ നിന്നെ വിശ്വസിക്കുന്നവരെ പോലും ചതിക്കും കൃഷ്ണ. നിന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല കൃഷ്ണ. അഴുക്ക് പുരണ്ട മനസ്സാ. അങ്ങനെ അഴുക്ക് പുരണ്ട മനസ്സുള്ളവർക്ക് മാത്രമേ മറ്റൊരാളെ വഞ്ചിക്കാനും ചതിക്കാനും മറ്റ് സ്ത്രീകളുമായി രമിക്കാനും കഴിയത്തുള്ളൂ. നിനക്കറിയാവോ കൃഷ്ണ, കാമദേവന്റെ അമ്പുകളേറ്റു പിടയുകയാണ് ഞാൻ. എന്നിൽ കാമജ്വരം പടർന്നു കയറുകയാണ്. ഞാൻ നിന്നെ മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ കൃഷ്ണ. ഞാനൊരു ശുദ്ധ ഹൃദയാണ്. ആ ശുദ്ധ ഹൃദയായ എന്നോട് നീ ഇത് ചെയ്യരുതായിരുന്നു കൃഷ്ണ, ഒരിക്കലും ചെയ്യരുതായിരുന്നു. നീ ശുദ്ധഹൃദയനല്ല. ശുദ്ധഹൃദയനാണെങ്കിൽ നിനക്ക് വേണ്ടി ശരീരവും മനസ്സും സമർപ്പിച്ച എന്നെ വിട്ടിട്ട് മറ്റൊരു സ്ത്രീയുടെ അടുത്ത് പോയി അവള് മാന്തി കീറിയ നെഞ്ചും അവള് പിന്നെ അവളുടെ ചുണ്ട് ചുമപ്പിച്ച് അതിനകത്ത് ഉമ്മ വെച്ച് ആ അടയാളവും അവളുടെ കൺമഷിയുടെ അടയാളവും ഇതെല്ലാമായിട്ട് കൃഷ്ണ നീ എന്റെ മുന്നിൽ വന്ന് നിൽക്കത്തില്ലായിരുന്നു.
അപ്പൊ ഇതിനകത്ത് രാധാറാണി കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ, നിന്റെ നിറം കറുപ്പ്, നിന്റെ മനസ്സിന്റെ നിറം അതിനേക്കാൾ കറുപ്പ്, നിന്നെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, നീ ചതിക്കും ചതിക്കും. ഞാൻ നിന്നെ മാത്രം സ്നേഹിച്ചവളാ, ഞാൻ നിന്നെ മാത്രം വിശ്വസിച്ചവളാണ്. എനിക്ക് കാമദേവന്റെ അമ്പുകൾ അയച്ച് ഞാൻ കാമജ്വരം കൊണ്ട് പിടയുകയാണ്. പക്ഷേ എനിക്കൊരേ ഒരു പുരുഷനേ ഉള്ളൂ, നീ. ആ നീ ശരീരവും മനസ്സും നിനക്ക് സമർപ്പിക്കാൻ കാത്തിരുന്ന എന്നെ കളഞ്ഞിട്ട് കണ്ട ഗോപികമാരോടൊത്ത് രമിച്ച് അവരുടെ കണ്ണിലെ കൺമഷിയും അവരുടെ ചുണ്ടിന്റെ പാടും അവർ നഖം കൊണ്ട് കീറിയ നെഞ്ചുമൊക്കെയായിട്ട് വന്നിരിക്കുന്ന എന്റെ അടുത്ത്. പോ കൃഷ്ണ, എന്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുത് കൃഷ്ണ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, രാധേ, നീ ഇങ്ങനെ സംശയിക്കരുതേ രാധേ, ഞാൻ നിന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല രാധേ, എനിക്ക് നിന്നെ ചതിക്കാൻ കഴിയില്ല രാധേ, സത്യമാണ്, എന്നെ ഒന്ന് വിശ്വസിക്കെന്റെ പൊന്നു രാധേ. പക്ഷേ രാധാറാണി പറയുന്നു, വേണ്ട വേണ്ട, കറുമ്പ കറുമ്പ കറുമ്പ, നീയും കറുപ്പ്, നിന്റെ മനസ്സും കറുപ്പ്, പൊയ്ക്കൊള്ളൂ കൃഷ്ണ.
ഭ്രമതി ഭവാനബലാകബളായ വനേഷു കിമത്ര വിചിത്രം. പ്രദയതി പൂതനികൈവ വധൂവധ നിർദയ ബാലചരിത്രം. കൃഷ്ണ യാഹി മാധവ യാഹി കേശവ മാവദ കൈതവ വാദം. താമനുസരസരസീരുഹലോചന യാദവ ഹരതി വിഷാദം. യാഹി മാധവ യാഹി കേശവ മാവദ കൈതവ വാദം.
ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകത്തിലേക്ക് വരാം. ഭ്രമതി ഭവാൻ അബലാകബളായവനേഷുകി മത്ര വിചിത്രം പ്രഥയതി പൂതനി കൈവ വധൂവത നിർദ്ദയ ബാലചരിത്രം. യാഹി മാധവ യാഹി കേശവ മാവത കൈതവ വാദം. അർത്ഥം എഴുതിക്കോ. ഭ്രമതി ചുറ്റി നടക്കുക, ഭ്രമതി ചുറ്റി നടക്കുക. ഭവാൻ അങ്ങ്, അങ്ങ്. അബല യുവതികൾ, അബല യുവതികൾ. കബളായ, കബളായ വിഴുങ്ങുക, ചതിക്കുക, രണ്ടർത്ഥമുണ്ട്. ഒന്ന് വിഴുങ്ങുക, മറ്റൊന്ന് ചതിക്കുക. വനേഷു വനത്തിൽ, വനത്തിൽ. കിമത്ര വിചിത്രം അർത്ഥം അതിൽ ഇത്ര അതിശയിക്കാൻ എന്തിരിക്കുന്നു. കിമത്ര വിചിത്രം അതിൽ ഇത്ര അതിശയിക്കാൻ എന്തിരിക്കുന്നു. പ്രഥയതി, പ്രഥയതി പ്രഖ്യാപിക്കുന്നു. പൂതനിക, പൂതനിക പൂതന എന്ന രാക്ഷസി, പൂതന എന്ന രാക്ഷസി. വധൂവധം അർത്ഥം സ്ത്രീവധം, ഇവിടുത്തെ അർത്ഥമാണത് സ്ത്രീവധം. നിർദ്ദയം ദയയില്ലാതെ. ബല കുട്ടികളെ, ബാല കുട്ടികളെ, ബല അല്ല ബാല കുട്ടികളെ. ഇനി എന്താ ഈ വരി പറയുന്നതെന്ന് നോക്കേ. കൃഷ്ണനോട് പറയുകയാണ്, കൃഷ്ണ ഭവാൻ അബലകളായ സ്ത്രീകളെ വഞ്ചിക്കുവാൻ വേണ്ടി മാത്രമാണ് വനങ്ങൾ തോറും ചുറ്റി നടക്കുന്നത്. അതിനകത്ത് അത്ഭുതമില്ല. സ്ത്രീവധത്തിൽ കൃഷ്ണ ദയയില്ലാത്ത ചരിത്രമാണ് നിനക്കുള്ളത്. നീ കുട്ടിക്കാലത്ത് തന്നെ പൂതനയെ വധിച്ച് അത് തെളിയിച്ചതാണല്ലോ. അപ്പൊ രാധാറാണി പറയുകയാണ്, ഏ കൃഷ്ണ, നീ സമയം കിട്ടുമ്പോഴൊക്കെ വനത്തിൽ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത് കാണാം. അതെന്തിനാണെന്നറിയാമോ? വനത്തിലൂടെ നടക്കുമ്പം ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ കാണും. അവരെ ചെന്ന് മധുര വാക്കുകൾ പറഞ്ഞ് അവരെ വശത്താക്കി നിനക്ക് അവരുമായി ശൃംഗരിക്കും. എന്നിട്ട് നിനക്ക് മതിയാകുമ്പോൾ നീ അവരെ കളഞ്ഞിട്ട് അടുത്ത ഗോപികമാരെ തേടി പോകും. അതുകൊണ്ട് കൃഷ്ണ, നീ കാട്ടിൽ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത് അബലകളായ യുവതികളെ വശീകരിക്കാൻ വേണ്ടിയാണ്. കൃഷ്ണ, ഒരു യുവതിയെ വശീകരിച്ചതിന് ശേഷം അവളെ പുല്ലുപോലെ വലിച്ചെറിയുന്നത് അവളെ കൊല്ലുന്നതിന് സമമാണ് കൃഷ്ണ. എന്നിട്ട് രാധാറാണി പറയുക, അല്ല, നിന്റെ അടുത്ത് ഞാനേ അതിനെക്കുറിച്ച് എന്തിനു പറയുന്നു? സ്ത്രീകളെ കൊല്ലുക എന്ന പരിപാടി നിനക്ക് രസമാണല്ലോ. നീ സ്ത്രീകളെ കൊല്ലുക എന്ന പരിപാടി കുഞ്ഞായിരുന്നപ്പോ തൊട്ട് ചെയ്തതല്ലേ കൃഷ്ണ? നീ കൊച്ചു കുഞ്ഞായിരുന്നപ്പം പൂതന എന്ന സ്ത്രീയെ നീ വധിച്ചില്ലേ കൃഷ്ണ? ഇങ്ങനെ പറഞ്ഞ് കൃഷ്ണന്റെ നേർക്ക് പൊട്ടിത്തെറിക്കുകയാണ് ആരെന്ന് പറയുന്നത്? രാധാറാണി. അപ്പൊ രാധാറാണി പറയുക, കൃഷ്ണ, കാട്ടിലെ മൃഗങ്ങള് ഇര തേടി നടക്കാറുണ്ട്.
അവർക്ക് അവരുടെ ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ, വിശപ്പടങ്ങിയാൽ പിന്നെ ഇര അവരുടെ മുമ്പിൽ വന്ന് നിന്നാലും അവർ ഭക്ഷിക്കില്ല. അതുപോലെ നീയും കാട്ടില് ഇര തേടി ഇങ്ങനെ നടക്കുക കൃഷ്ണ. പക്ഷെ നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരയെ കിട്ടിയത് കൊണ്ട് നീ തൃപ്തിയാകത്തില്ല. നോക്കൂ, കാട്ടിലെ മൃഗങ്ങൾക്ക് ഇര മറ്റ് ജീവികളാണെങ്കിൽ നിനക്ക് ഇര എന്ന് പറയുന്നത് സ്ത്രീയാണ്. മൃഗങ്ങളാകട്ടെ തൻ്റെ ഇരയെ കണ്ടാൽ ക്രൗര്യത്തോടെ ചാടി വീഴും. പക്ഷെ കൃഷ്ണ, നീയാകട്ടെ നിന്റെ ഇരയെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പുഞ്ചിരിച്ച് മധുര വാക്കുകൾ പറഞ്ഞ് അവരെ വശീകരിച്ച് അവരുടെ മനസ്സിൽ കാമം ജ്വലിപ്പിച്ചെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവരുമൊത്ത് രതിലീലകളാടും. ഇതാ കൃഷ്ണ നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. മൃഗം ക്രൗര്യത്തോടെ ചാടി വീണ് കൊല്ലും, നീ പ്രണയത്തോടെ ചാടി വീണ് കൊന്നുകളയും കൃഷ്ണ. എന്നിട്ട് നിനക്ക് മറ്റൊരു ഗോപിക, സുന്ദരിയായ ഗോപികയെ കണ്ടാൽ നീ അവരുടെ കൂടെ അങ്ങ് പൊക്കളയും. കൃഷ്ണ, നീ ഓർക്കണം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളെ സ്നേഹിച്ച പുരുഷൻ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയുടെ കൂടെ പോവുക എന്ന് പറഞ്ഞാൽ കൃഷ്ണ, അതവളെ വധിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ സ്ത്രീകളെ കൊല്ലുകയാണ് നീ ഇപ്പോൾ ചെയ്യുന്നത്. അല്ല, അതിന് അത്ഭുതമില്ലല്ലോ. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ? ചെറുതിലെ പൂതനയെ കൊന്നവനല്ലേ കൃഷ്ണ നീ. അങ്ങനെ പെണ്ണുങ്ങളെ കൊല്ലാനുള്ള വാസന നിനക്ക് കൊച്ചിലേ തൊട്ടുണ്ട്. ഇപ്പൊ നിനക്കതങ്ങ് കൂടി കൂടി വരികയാണ്. ഇവിടെ ബകാസുരന്റെ സഹോദരിയായ പൂതനയെ കൊന്ന കഥയാണ് സൂചിപ്പിക്കുന്നത്. കഥ നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ രാധാജി പറയുന്നത്, പൂതനയെപ്പോലെ അത്രയ്ക്ക് ശക്തയായ സ്ത്രീ പോലും നീ മുഖാന്തരം നിമിഷങ്ങൾ കൊണ്ട് അവരുടെ പ്രായം വർദ്ധിക്കുകയും അവർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അപ്പോൾ പിന്നെ എന്നെപ്പോലെ ഒരു സാധു സ്ത്രീയെ കൊല്ലുന്നതിൽ അതിശയിക്കാൻ എന്തിരിക്കുന്നു? പൂതനെ വെച്ച് നോക്കുമ്പം ഞാൻ എന്ത് നിസാര, ഒരു പുൽക്കൊടി മാത്രം. നിനക്ക് പൂതനയെ കൊല്ലാൻ നിമിഷങ്ങൾ വേണ്ടി വന്നു എങ്കിൽ എന്നെ കൊല്ലാൻ നിനക്ക് ആ നിമിഷത്തിന്റെ പകുതിയുടെ പകുതി പോലും വേണ്ട. നീ എന്നെ കൊന്നിട്ടിരിക്കുകയാണ് കൃഷ്ണ. കറുമ്പ, മനസ്സും കറുത്തവനേ. അങ്ങ് രാധാറാണി കൃഷ്ണന്റെ നേർക്ക് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചെല്ലുകയാണ്. ഇവിടെ രാധാജി ഉദ്ദേശിക്കുന്നത്, വേദങ്ങളിൽ സ്ത്രീകളെ വധിക്കരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. വേദങ്ങളനുസരിച്ച് ഏറ്റവും നീചമായ കർമ്മമാണ് സ്ത്രീകളെ വധിക്കുക. അത് മാപ്പർഹിക്കാത്ത കുറ്റമാണ്. പക്ഷേ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഈ ദുഷ്ടത്തരം ജന്മനാ കിട്ടിയതാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ജാത്യാലുള്ളത് തൂത്താൽ പോകത്തില്ലല്ലോ. അതുകൊണ്ട് കൃഷ്ണ, വേദങ്ങൾ വരെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളെ കൊല്ലുന്നത് പാപമാണ്, നീചകർമ്മമാണ്. ആ നീചകർമ്മം നടത്തിയവനാണ് നീ. നീ ഒരു സ്ത്രീയല്ല, നീ പല സ്ത്രീകളെ കൊന്നിട്ടുണ്ട്. കൊച്ചിലെ നീ പൂതനെ കൊന്ന്, ഇപ്പെന്താ പല പല സ്ത്രീകളെ കാട്ടിൽ നടന്ന് വശീകരിച്ച് മോഹം കൊടുത്തു കൊല്ലുകയാണ് നീ ചെയ്യുന്നത് കൃഷ്ണ. അതുകൊണ്ട് ദയവായിട്ട് എൻ്റെ കൺമുന്നിൽ നിന്ന് പോകണം. കാരണം എന്നെപ്പോലെ വധിക്കാൻ അവസരം കിട്ടിയാൽ, എന്നെപ്പോലൊരു സാധു പെണ്ണിനെ വധിക്കാൻ അവസരം കിട്ടിയാൽ നീ പാഴാക്കത്തില്ലെന്ന് എനിക്കറിയാം. നീ ക്രൂരനാണ് കൃഷ്ണ, നീ ക്രൂരനാണ്. ഇതാണ് രാധാറാണി പറയുന്നത്. അപ്പൊ രാധാറാണി പറയുന്നത് കൃഷ്ണന്റെ സ്വഭാവം സമയം കിട്ടുമ്പോൾ കാടുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവിടെ കിട്ടുന്ന ഗോപികമാരെ വശീകരിച്ച് ശൃംഗാര ലീലകളാടി പുതിയ ഗോപികയെ കിട്ടുമ്പോൾ ഈ പെണ്ണിനെ കളഞ്ഞിട്ട് പോകും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്നേഹിച്ച പുരുഷൻ അങ്ങനെ ചെയ്യുന്നത് കൊല്ലുന്നതിന് സമമാണ്. എന്നിട്ട് രാധാജി പൊട്ടിത്തെറിക്കുന്നു, സ്ത്രീകളെ കൊല്ലുന്നത് ഇതാദ്യമല്ല, നീ കുഞ്ഞായിരുന്നപ്പം പൂതനയെ കൊന്നതാ. ചെറുതിലേ കിട്ടിയ ശീലം വളർന്നാലും മാറത്തില്ല. ചൊട്ടയിലെ ശീലം ചുടല വരെയാണ് കൃഷ്ണ. അപ്പൊ കൃഷ്ണൻ പറയുകയാണ്, രാധേ, ഞാൻ പൂതനയെ കൊന്നത് അത് എന്നെ വധിക്കാൻ വന്നപ്പോഴല്ലേ രാധേ, അല്ലാതല്ലല്ലോ. എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ രാധേ ഞാൻ പൂതനയെ കൊന്നത്. നീ അതുപോലെയാണോ രാധേ? എൻ്റെ പ്രാണൻ നിന്റെ ദേഹത്താണ്. നിന്നെ വധിക്കുക എന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണൻ സ്വയം വധിക്കുക എന്നാണ് അർത്ഥം. എൻ്റെ പ്രാണന്റെ പ്രാണനല്ലേ നീ, നിന്നെ ഞാൻ വധിക്കുമോ? എൻ്റെ ജീവൻ നിന്റെ ശരീരത്തല്ലേ തുടിക്കുന്നത്, അപ്പൊ ഞാൻ എന്നെ തന്നെ കൊല്ലുമോ? രാധയില്ലാതെ കൃഷ്ണനില്ല, കൃഷ്ണനില്ലാതെ രാധയില്ല. വാ രാധേ, വരൂ രാധേ, വരൂ രാധേ, വരൂ രാധേ, വരൂ രാധേ, രാധേ രാധേ, ഓ രാധേ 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 രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.